ഇതാണ് അർദ്ധരാത്രിയിലെ ഷാർജ. എവിടെ നോക്കിയാലും രാത്രി അധ്വാനിക്കുന്നവനെ കാണാൻ സാധിക്കും. പണിയെടുത്ത് തിരിച്ച് ഓഫീസിൽ പോകുന്നവർ. ഈ കാണുന്നതാണ് മുനിസിപ്പൽ ഓഫീസ്, ഷാർജയിലെ മുനിസിപ്പൽ ഓഫീസ്. മുറ്റമെല്ലാം നന്നായിട്ട് ടൈലൊക്കെ വിരിച്ച് അടിപൊളിയാക്കി നമുക്ക് നടന്നു പോയി അവിടെ വിശ്രമിക്കാനുള്ള ധാരാളം സ്ഥലങ്ങളുണ്ട്. ഇതുപോലൊന്നും നമ്മുടെ നാട്ടിൽ കാണാനില്ല. ശരിക്കും ആദ്യം കാണുമ്പോൾ നമ്മൾ ഓർക്കുന്നതൊരു കൊട്ടാരമാണോ എന്ന് സംശയിച്ചു പോകും. പക്ഷേ ഇതവിടുത്തെ മുനിസിപ്പൽ ഓഫീസാണ്. ഈ കാണുന്ന പുൽ ആ തകിടിയിലൂടെ നമുക്ക് ഓടുകയും അവിടെ ഇരിക്കുകയും ഒക്കെ ചെയ്യാം. ധാരാളം പാകിസ്ഥാനികൾ അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ കാണാത്ത വാഹനങ്ങളാണ് നിസാൻ്റെ വണ്ടികളൊക്കെ. ലക്ഷങ്ങൾ വില തന്നെ വന്യ വണ്ടിയൊക്കെ ആക്രിയൊക്കെ പറക്കിയിട്ട് നിർത്തി സൈഡ് ഒതുക്കി നിർത്തിയേക്കുവാണ്. ഇതിന് കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്കുള്ള വാഹനങ്ങളാണ്, അവരുടെ സാധനങ്ങൾ കൊണ്ടുപോകുന്ന വാഹനങ്ങളാണ് കൂടുതൽ. രാത്രിയിൽ ഈ മുനിസിപ്പൽ ഓഫീസ് കാണാൻ വേണ്ടി ഭയങ്കര രസമാണ്. എങ്ങും നമ്മൾ നോക്കിയാലും ഭയങ്കര പ്രകാശമാണ്. അപ്പം നമുക്കും അവിടെ ഇരിക്കാം, നമുക്കവിടെ ഇരുന്ന് വിശ്രമിച്ച് ആവശ്യം പോലെ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് പോകാനുള്ള സൗകര്യം അവിടെയുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഏകദേശം പന്ത്രണ്ട് മണിയായി, നമ്മളത് കണ്ടിട്ട് പോകാം.